Hi friend, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് യൂട്യൂബിൽ വരാൻ പോകുന്ന പുതിയ അടിപൊളി ഫീച്ചറിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള എല്ലാവർക്കും ഈ ഒരു അപ്ഡേറ്റ് ഉപകാരപ്പെടും. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അപ്ഡേറ്റിന്റെ പേര് പോലെ തന്നെ എല്ലാവർക്കും വ്യൂസ് കൂടുതൽ കിട്ടുന്ന നല്ലൊരു അപ്ഡേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവർക്കും ഉപകാരപ്രദമാവും. എവിടെയാണ് ഇത് ഓൺ ചെയ്യേണ്ടത് എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതായത് ഈ ഒരു അപ്ഡേറ്റിന്റെ പേര് auto dubbing audio feature. Okay, ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ ഭാഷ ഉദാഹരണ സഹിതം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മലയാളം പറയുന്നു, മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ളവർക്ക് ചിലപ്പോൾ ഹിന്ദിക്കാർക്ക് അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളിലുള്ളവരായിക്കോട്ടെ, അവർക്കൊന്നും നമ്മുടെ ഭാഷ അറിയണമെന്നില്ല. അപ്പോൾ ഈ ഒരു ഓട്ടോ ഡബ്ബിംഗ് ഫീച്ചർ വരിക വഴി, യൂട്യൂബിൽ ഈ ഒരു ഫീച്ചർ വരിക വഴി നമ്മുടെ ഭാഷ അവർക്ക് ഓട്ടോ ഡബ്ബിംഗ് ഫീച്ചർ ഉപയോഗിച്ച്, അതായത് നമ്മളാണ് എനേബിൾ ചെയ്യുന്നത്, അത് മറ്റുള്ള ലാംഗ്വേജ് ഏതൊക്കെ ലാംഗ്വേജാണ് ഈ ഒരു ഡബ് ചെയ്തിട്ട് കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഇത്തരത്തിൽ മറ്റുള്ള രാജ്യങ്ങളിലുള്ള മറ്റുള്ള സംസ്ഥാനങ്ങളിലുള്ളവരൊക്കെ ഇത്തരത്തിൽ ഡബ് ചെയ്ത് നമ്മുടെ വോയിസ് എന്താ, നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ അതിൽ വ്യൂ കൂടുതൽ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇതാണ് യൂട്യൂബ് കൊണ്ടുവരുന്നത്. ഏതൊക്കെ ഭാഷയിലാണെന്ന് വെച്ചാൽ ഇവിടെ English, French, German, Italian, Portuguese, Spanish, Hindi, Indonesians, Japanese ഇങ്ങനെയുള്ള ഭാഷകളിലേക്കാണ് ഈ ഒരു auto dubbing auto dubbing feature വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഭാഷ ഇത്തരത്തിലുള്ള ഈ ലാംഗ്വേജുകാർക്കൊക്കെ അത് ഡബ് ചെയ്ത് കേൾക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് നല്ലൊരു ഫീച്ചറാണ്. ഇതേക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് വരുന്നുള്ളൂ, റോൾ ഔട്ടായിട്ട് നമുക്ക് കിട്ടും. പലർക്കും ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടാവും. കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് എവിടെയാണ് എനേബിൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ചാനൽ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ എടുക്കുക. ഓക്കെ, ഡെസ്ക്ടോപ്പ് സൈറ്റ് മോഡിൽ എടുത്തിട്ട് നിങ്ങൾക്ക് സെറ്റിങ്സിൻ്റെ ഓപ്ഷൻ ഉണ്ടാവും. സെറ്റിങ്സിൽ പോയിട്ട് അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, അപ്ലോഡ് ഡിഫോൾട്ട്സിൽ നിങ്ങൾ അഡ്വാൻസ് സെറ്റിങ്സ് എന്നുള്ള ആ ഒരു ഫീച്ചറിലാണ്, അഡ്വാൻസ് ഫീച്ചറിലാണ് ഈ ഒരു ഓപ്ഷൻ വരാൻ പോകുന്നത്. ഓക്കെ, ഈ ഒരു ഓപ്ഷൻ വരിക വഴി നിങ്ങൾക്ക് ടേൺ ഓൺ ചെയ്യാൻ പറ്റും, ഓഫ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ആ ഒരു ഓൺ ചെയ്തിട്ട് എങ്ങനെയാണ് ഈ ലാംഗ്വേജ് ഡബ് ചെയ്യുന്നത് എന്നുള്ളത് മാനുവലി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഫീച്ചർ കൂടുതൽ റോൾ ഔട്ടായിട്ട് കിട്ടിയ ശേഷം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് വന്നിട്ടില്ല, വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഫീച്ചറിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇത് കൂടുതൽ റോൾ ഔട്ടായി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യണേ, എത്ര പേർക്ക് ഇത് കിട്ടിയെന്നും കൂടി അറിയാലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് വരിക വഴി എന്തായാലും യൂട്യൂബിൽ ഒരുപാട് കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് നല്ല ഉപകാരം തന്നെയാണ്. നമ്മുടെ ലാംഗ്വേജ് മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത് ഡബ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഉപകാരമാണ്. പിന്നെ ഈ ഡബ് ചെയ്തത് കറക്റ്റ് തന്നെയാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളവർക്ക് മനസ്സിലാക്കാനും പറ്റും കേട്ടോ. അതിനാണ് ഇതിൽ ഓട്ടോ ഫീച്ചറിൻ്റെ അവിടെ തന്നെ നമുക്ക് മാനുവലി കേട്ട് ഇത് നമുക്ക് ഇത് ടേൺ ഓൺ ചെയ്യണോ ഓഫ് ചെയ്യണോ എന്നുള്ളതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഇതിൽ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരമാണ്. വ്യൂസ് കയറാനും വ്യൂസ് കൂടുതൽ കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഏണിങ്സും കൂടും, യൂട്യൂബിൽ കൂടുതൽ വർക്ക് ചെയ്യാനുള്ള എല്ലാവർക്കും ഒരു മോട്ടിവേഷനും കിട്ടും. അത് തന്നെയാണ് യൂട്യൂബ് ഇത്തരത്തിൽ പുതിയ പുതിയ അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഞാൻ എന്തായാലും നോക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ്.